ആദ്യം തന്നെ നമുക്ക് പ്രദീപ് ലാലിന്റെ സംഭാഷണം കേൾക്കാം.
1920-ലും നടന്ന മലബാർ കലാപം നിങ്ങൾ കേട്ടിട്ടില്ലേ? മലബാർ ലഹള. അവിടെ രാഷ്ട്രീയം നോക്കിയല്ല, മതം നോക്കി എല്ലാവരെയും കൊലപ്പെടുത്തി. അതുപോലൊരു സുപ്രഭാതത്തിൽ ഈ ക്രിമിനലുകളും ഈ കേരളത്തിൽ താമസിക്കുന്ന മത തീവ്രവാദികളുടെ ഒരു ദിവസം വിചാരിച്ച നമ്മുടെ ഈ വീടിന്റെ കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ആയുധം വെച്ച് നമ്മളെ ഇല്ലാതാക്കും. അത് അധിക ദൂരമൊന്നും പോകത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തണം. ആറാട്ടുപുഴ വേലായുധ പണിക്കരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആറാട്ടുപുഴ വേലായുധ പണിക്കർ ധീരനായ ഈഴവ യുവാവായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കണ്ടില്ലേ, ബംഗ്ലാദേശിൽ നിന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ബംഗാളികളെന്നും പറഞ്ഞ് കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റ് അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് സ്വീകരണം കൊടുത്തിരുത്തിയിട്ടുണ്ട്. ആ അതിഥി തൊഴിലാളികളെന്ന് പറയുന്നത് ലക്ഷക്കണക്കിനുണ്ട് കേരളത്തിൽ. അത് ആ രാജ്യത്തെ ക്രിമിനലുകളാണ് കൂടുതലും. അവരുടെ ഇടയിൽ SDPI എന്ന് പറയുന്ന മതതീവ്രവാദ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴയിൽ ഒരു വീട്ടമ്മയെ വീട് കയറി ആക്രമിച്ചു. അവിടെ വീടെടുത്ത് വാടകയ്ക്ക് നൽകിയ 15 പേരോളം അവിടെ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി. ആ അമ്മ ചോദ്യം ചെയ്തു. ആ ഗേറ്റ് ചവിട്ടി പൊളിച്ചകത്ത് കയറി അമ്മയെ മൃഗീയമായി മർദ്ദിച്ചു. പത്രത്തിൽ വായിച്ചില്ലേ? ഇത് തമിഴ്നാട്ടിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആന്ധ്രാപ്രദേശിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്നൊരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണപ്പുരിക്കടിച്ചു. ഏതാണ്ട് 4-5 ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് അത് തീർന്നത്. ആ സംഘർഷം അനുഭവിച്ചവരും അതിൽ ബന്ധപ്പെട്ടവരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ നമ്മുടെ സംഘടനാ ശക്തി ബോധ്യപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് അവരുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് നിങ്ങളുടെ ഘോഷയാത്ര വരുന്ന റൂട്ടും തരണം, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ലഘുഭക്ഷണങ്ങളും ഒക്കെ ഞങ്ങൾ നൽകാം. ഞാൻ പറഞ്ഞ നല്ല കാര്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സംഘടനാ പ്രവർത്തനം അപ്പ നമ്മുടെ ആൾക്കാർ കൊണ്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്ന റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നവര് അവരുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചു. ഉച്ചയ്ക്ക് തീരുമാനിച്ചു ഈഴവരുമായി ചേർന്ന് പോകണം.
എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് നമ്മുടെ സംഘടനാ പ്രവർത്തനം. അപ്പൊ ആ പ്രവർത്തനം അത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ ശക്തമായി വന്നു എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ 20-ാം തീയതി നടക്കുന്ന ഘോഷയാത്രയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം. നമ്മൾ പങ്കെടുത്താൽ പോരാ, നമ്മുടെ അയലത്ത് ഇപ്പൊ ഈ മീറ്റിംഗിൽ വരാത്ത ആൾക്കാർ എത്തി അവരെ കണ്ട് നമ്മൾ സംസാരിക്കണം. അതിന് ശാഖാ സെക്രട്ടറി പ്രസിഡന്റൊന്നും പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്വയം അവരെ വിളിച്ചുകൊണ്ട് വരണം. നിങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം. നമ്മുടെ നിലനിൽപ്പിന്റെ നമ്മുടെ അവസാന പോരാട്ടമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇതൊരു വലിയ പരിപാടിയാക്കി മാറ്റണം എന്നാണ് എനിക്ക് ആ കാര്യത്തിനോട് സൂചിപ്പിക്കാൻ. അതിനുവേണ്ടിയുള്ള ഒരു യോഗമാണ് എല്ലാവരും നടന്നു വരുന്നത്. അപ്പൊ അത് ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ജന്മം നൽകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾക്കും സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ നേരത്തെ പോലീസിന്റെ കാര്യം പറഞ്ഞല്ലോ. അന്ന് കായംകുളത്ത് കലാപം ഉണ്ടായപ്പം പോലീസുകാര് നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്ത് ഒരുപോലെ അടിച്ചമർത്തി. പക്ഷെ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് നീതി ലഭിക്കത്തില്ല. നമുക്ക് നീതി പാലകടയിൽ നിന്ന് നീതി ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പം നമ്മൾ സംഘടിതരായി നിൽക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിന്നാൽ നമുക്ക് കുറെ കാലമെങ്കിലും വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകാൻ സാധിക്കും. ഇല്ല വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ ചെന്നുവിടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ പറയുന്നു, അവരാണ് നമുക്ക് ശക്തമായി പ്രവർത്തിക്കുന്നത്. കായംകുളത്ത് ബോട്ടിയേറ്റിൽ നമ്മുടെ ഒരു സ്ഥലമുണ്ടല്ലോ, ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം പുറമ്പോക്ക് സ്ഥലത്ത് കയ്യേറി നമ്മൾ വെച്ചതാ. ആ ഘട്ടത്തിൽ എല്ലാവരും കയ്യേറി, നമ്മൾ മാത്രമല്ല കയ്യേറിയത്. കായംകുളം പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് കുരിശ് സ്ഥാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ കുറെ സ്ഥലം കയ്യേറി. ഈ ചേരാവിളയിൽ കുറെ സർക്കാർ ഭൂമി കയ്യേറി എത്തിങ്കാന തുടങ്ങി. ആ സമയത്താണ് നമ്മൾ കയ്യേറിയത്. ആ കയ്യേറിയ ഭൂമി ഈ നിമിഷം വരെ നമുക്ക് പതിച്ചു കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു ബുദ്ധിമോശം സംഭവിച്ചു. നമ്മൾ ഈ റോഡ് പുറമ്പോക്കാം, ഇറിഗേഷന്റെ വക സ്ഥലമാണ്. അപ്പൊ അത് പതിച്ചു തരാൻ ഗവൺമെന്റ് പറ്റത്തില്ല. അതിന്റെ തർക്കവും കേസുമായിട്ട് നടക്കാം. അവിടെ അത് പൊളിച്ചു തീർക്കണമെന്നും പറഞ്ഞ് SDPIയും PDPയും അന്ന് അവിടേക്ക് മാർച്ച് ചെയ്ത് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ കുറെ 10 രൂപയൊക്കെ ആയിട്ട് നമ്മൾ കുറെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അവിടെ നിന്ന് പോലീസ് മധ്യത്തിൽ നിന്ന് ഏതാണ്ട് 1.5-2 മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. പിന്നെ പോലീസ് അവരെ പുറത്താക്കി, അങ്ങനെ പോയി. അപ്പൊ നമുക്കെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ആ സംഘടനാ തലത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരുടെ യഥാർത്ഥ ശത്രു ഈഴവരാണെന്നാണ്. കാരണം മറ്റേതെല്ലാം ഇച്ചിരി അങ്ങ് കൊട്ടും ദേവരും അടിച്ചിച്ചല്ല ഉള്ളൂ. അതുപോലല്ല, നമ്മളാണ് മഹാഭൂരിപക്ഷം. പക്ഷേ പാർട്ടികളിലൊക്കെ നമ്മുടെ ജോലി എന്താ? നേർച്ചക്കോഴിയെ പോലെ നിർത്തിയിരിക്കുക. പോസ്റ്റ് പൊട്ടിക്കും പച്ചതീർപ്പും അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുണ്ടോ? ഉയർന്നു വരുന്നില്ല. കാരണം എപ്പോ വേണേലും പാർട്ടി പുറത്താക്കാം അവനെ. ഈഴവനെ എപ്പോഴും പാർട്ടി പുറത്താക്കാം, ചോദ്യം ചെയ്യാൻ ആരുമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളിനെ പോലും ഒരു പാർട്ടിയിൽ നിന്നും പുറത്താക്കത്തില്ല. കാരണം അവനെ ചോദ്യം ചെയ്യാൻ ആളുണ്ട്. അവന് ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് അവനെ മുന്നോട്ട് നയിക്കുമ്പം നമ്മുടെ ആൾക്കാർ പിന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഈ പരിസര കായംകുളം കമ്പോളത്തിലേക്ക് വന്നു. കായംകുളം കമ്പോളത്തിൽ ഹിന്ദുക്കളായ സ്ത്രീകൾ സാധനം വാങ്ങാനായി ചെല്ലുമ്പം അവരെ അപമാനിക്കുമായിരുന്നു. ആ അപമാനത്തിനെ ഇല്ലായ്മ ചെയ്യുവാൻ അദ്ദേഹം കുതിരപ്പുറത്ത് ആയുധവുമായി വന്ന് നേരിട്ടു.
അന്ന് നടന്ന്.
നമ്മുടെ കായംകുളം SNDPയുടെ സെക്രട്ടറി പ്രദീപ് ലാൽ എന്ന് പറയുന്ന വളരെ കതറൊക്കെ ധരിച്ചുകൊണ്ട് നടക്കുന്ന സൗമ്യനായ, ആരും ഇത്രമേൽ ഉള്ളിലുണ്ടെന്ന് കരുതാത്ത ഒരാളിൻ്റെ പ്രഭാഷണം ഇന്നലെ കായംകുളത്തുള്ളവരെയാണ് വല്ലാതെ ഞെട്ടിച്ചത്. പിന്നെ കേരളത്തിലാകെയും മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരികയുണ്ടായി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന എന്നൊക്കെ തുടങ്ങിയ മനോഹരമായ സന്ദേശങ്ങൾ നൽകിയ, പല മതസാരവും ഏകമാകാം എന്ന് പറഞ്ഞ, ജാതി ചോദിക്കരുത് മതം പറയരുത് എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള മഹത്തായ എല്ലാ കാലത്തേക്കും വലിയ വലിയ ദർശനങ്ങളെ രൂപപ്പെടുത്തിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ ആ നാമധേയത്തിലുള്ള ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്ന ഒരു സംഘടനയുടെ ചുമതലക്കാരനായിരുന്നുകൊണ്ട് അത് പറഞ്ഞത് കേട്ടപ്പോൾ വർത്തമാനകാല കേരളത്തിൻ്റെ സമവാക്യത്തിൽ എനിക്ക് ഞെട്ടലൊന്നും തോന്നിയില്ല. എനിക്കാകെ അതിൽ തോന്നിയത് ശ്രീനാരായണ ഗുരുദേവ മാപ്പ് എന്ന് പറയാനാണ് തോന്നിയത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേട്ടല്ലോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് SNDP പ്രസ്ഥാനത്തെ ചിലരെങ്കിലും വീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരാളിൽ നിന്നും ഇതുപോലത്തെയുള്ള ഒരു പ്രഭാഷണം, പ്രത്യേകിച്ച് കായംകുളത്ത്, കേരളത്തിൻ്റെ മധ്യ കേരളത്തിലുള്ള കായംകുളം എന്ന് പറയുന്നത് വ്യത്യസ്ത ജാതി മത വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇടപഴകി ജീവിക്കുന്ന സ്ഥലമാണ്. കച്ചവടത്തിലും വ്യാപാരത്തിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ ഇത് ചേർന്ന് ജീവിക്കുന്ന ആളാണ്. ഈ പ്രസംഗിക്കുന്ന ആളും കായംകുളം ടൗണിൽ തന്നെ ഒരു കട നടത്തുന്ന ആളാണ്. അവിടെ വരുന്ന മുസ്ലിങ്ങളാരെങ്കിലും തീവ്രവാദികളോ വർഗീയവാദികളോ ആണെന്നും അവിടെ വർഗീയ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്രപരമായി എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഈ പറയുന്ന 10ഓ 15ഓ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊണ്ടുചെന്നിരുത്തി തൻ്റെ ഉള്ളിലുള്ള ഈ വിദ്വേഷവും തൻ്റെ ലാഭത്തിനു വേണ്ടിയുള്ള ഈ സംഗതികളും എന്തിനാണ് പ്രദീപ് ലാലെ ചെയ്യുന്നത്? നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവനെ ഒറ്റി കൊടുത്ത് മതിയായില്ലേ? ഇനി മനുഷ്യരെക്കൂലി എന്തിനാണ് ഒറ്റി കൊടുക്കുന്നത്? ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ആദർശം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പ്രസംഗമധ്യേ പറയുന്നുണ്ട് ചെറുപ്പക്കാരെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൽ നിന്നും. എന്തായാലും നിങ്ങൾ കള്ള് പറഞ്ഞില്ല, ചാരായം പറഞ്ഞില്ല, ഫോറിൻ ലിക്കർ പറഞ്ഞില്ല. എന്താ പറയാത്തത്? അത് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ മുഖമുദ്രയായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉപാധിയും വളർച്ചയുടെ ഘടകവുമായി കാണുന്ന ആ വസ്തുവിനെ നിങ്ങളാ കായംകുളത്തുനിന്ന് ഒരു 7-8 കിലോമീറ്റർ ഇങ്ങ് കരുനാഗപ്പള്ളിയിലേക്ക് സഞ്ചരിച്ചാൽ അവിടെ നടന്ന ചരിത്രപരമായ ഒരു SNDP യോഗത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ മദ്യം ഉൽപ്പാദിപ്പിക്കരുത്, അത് വിൽക്കരുത്, കുടിക്കരുത് എന്ന് പറയുന്ന എല്ലാ കാലത്തിൻ്റെയും വലിയ ആദർശം പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഈ കതറിട്ടുകൊണ്ട് നടന്ന് ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഒരാളിനെ ഈ സംസ്ഥാനത്ത് മാത്രമല്ല, രാജ്യത്ത് മാത്രമല്ല, ഒരുപക്ഷെ ലോകഗുരുവായി പോലും അംഗീകരിക്കാനുള്ള ദൈക്ഷണിക ഭാവവും ദർശനാത്മകതയുമുള്ള ഒരാളിനെ നിങ്ങളൊരു ഈഴവ ഗുരുവാക്കി മാറ്റി എന്ന് മാത്രമല്ല, അദ്ദേഹം എന്തെല്ലാം പറഞ്ഞോ അതിന് ഘടകവിരുദ്ധമായി സഞ്ചരിച്ചു പോകുന്നൊരു കാലഘട്ടത്തിൽ ആ ആശയവൈരുദ്ധ്യം സൃഷ്ടിക്കുന്ന വികാരത്തിൽ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം എവിടെ നിന്നെങ്കിലും ആരെങ്കിലും കടിക്കുന്നതിൻ്റെ വായിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്നത് പറക്കാൻ പ്രദീപ് ലാലിനെ പോലെയുള്ളവർ ഉരുമ്പിടുന്നത് വല്ലാത്ത മോശമാണ്. നിങ്ങൾ ഈ വർഗീയത പറയുന്നല്ലോ, നിങ്ങളുടെ പ്രൊഫൈലിൽ ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾ MSM കോളേജിലാണ് പഠിച്ചത്. കുറച്ചപ്പുറത്ത് ബിഷപ്പ് മൂർ കോളേജുണ്ട്. നിങ്ങൾ ഈ രണ്ട് കോളേജിലെയും അവിടുത്തെ സ്റ്റാഫിനെയും അവിടുത്തെ ജീവനക്കാരെയും അധ്യാപകരെയൊക്കെ ഒന്ന് കണക്കിലെടുത്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന മനുഷ്യരെ ഒന്ന് കണക്കിലെടുത്താൽ, ഇതേ കായംകുളത്ത് തന്നെയല്ലേ തൊട്ടപ്പുറത്ത് നജീം ഈ പറയുന്ന ആലുമൂട്ടിൽ എന്ന് പറയുന്ന ഒരു ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട സഹോദരിയുടെ വിവാഹം പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് എല്ലാ കർമ്മങ്ങളോടും നടത്തിക്കൊടുത്തതൊക്കെ നിങ്ങൾ കണ്ണു തുറന്ന് കാണണ്ടേ? പിന്നെ നിങ്ങൾ ആ പ്രസംഗത്തിൽ പറയുന്നത് എത്രയോ ചരിത്രപരമായ അബദ്ധമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പോരാടിയത് മുഴുവൻ ഹിന്ദു വിഭാഗത്തിലെ സവർണ മേധാവിത്വത്തിനെതിരെയാണ്. അദ്ദേഹം SNDP ഉണ്ടാക്കിയപ്പോൾ ആദ്യം മെമ്പർഷിപ്പ് കൊടുത്ത ഒരാൾ തങ്ങളുഞ്ഞു മുസ്ലിയാരായിരുന്നു. അത് അന്നത്തെ കാലത്ത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നേരെ തോട്ടപ്പള്ളിക്കപ്പുറത്ത് പോയിട്ട് ആ തോട്ടപ്പള്ളി പാലം ഇറങ്ങി അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ SNDPയുടെ ഒരു ശാഖയുണ്ട്. എനിക്കെൻ്റെ പേരറിയില്ല, എൻ്റെ ഒരു സുഹൃത്തായിരുന്നു പഴയ സെക്രട്ടറി, അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹം അവിടുത്തെ രജിസ്റ്റർ തുറന്നെന്നെ കാണിച്ചതാണ്. അതിലിപ്പോഴും 10-15 മുസ്ലിം കുടുംബങ്ങൾ ആ SNDPയിൽ അംഗമാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലനം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആ ധർമ്മം പരിപാലിക്കുന്ന ആ സന്ദേശം നൽകുന്ന സംഗതിയിലാണുള്ളത്. നിങ്ങൾ പ്രസംഗിച്ചപ്പോൾ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ അറിയില്ലേ എന്നൊക്കെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചു. നിങ്ങൾക്കറിയില്ല എന്നെനിക്ക് തോന്നുന്നു. ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ പോരാട്ടം ആർക്കെതിരെയായിരുന്നു? പണ്ട് മധ്യ തിരുവിതാംകൂറിൽ അച്ചിപ്പുടവ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. ആ അച്ചിപ്പുടവ ഉണ്ടാക്കിയിരുന്നത് ഈഴവ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളായിരുന്നു. പക്ഷേ അവരുണ്ടാക്കുമെങ്കിലും അത് മുട്ടിന് താഴേക്കിറക്കി ഉടുക്കാനുള്ള അനുവാദം ആണിനോ പെണ്ണിനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു സ്ത്രീ അത് ലംഘിച്ചുകൊണ്ട് അത് താഴെ വരെ ഉടുത്തുകൊണ്ട് പോയപ്പോൾ സവർണ മേധാവികൾ അവരെ അപമാനിച്ചു. അതിനെതിരെയാണ് വേലായുധ പണിക്കർ.
കൂലി കൊടുത്ത് ഈ കൂലിപ്പണിക്കിറങ്ങുന്ന എല്ലാ ഈഴവരോടും നിങ്ങളിനി പണിക്കിറങ്ങണ്ട എന്ന് പറഞ്ഞതും സവർണ മേധാവിത്വം മുട്ടുമടക്കിയതും. അല്ലാതെ അത് ഈഴവ മുസ്ലിം സംഘർഷമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരമാണ് യാഥാർത്ഥ്യങ്ങളെന്നിരിക്കെ നിങ്ങൾക്കിപ്പോൾ സെക്രട്ടറിയുടെ മകൻ്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ രാഷ്ട്രീയാഭിമുഖ്യം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി നാടിനെ കുട്ടിച്ചോറാക്കരുത്. പ്രത്യേകിച്ച് കായംകുളം പോലെ ഒരു സ്ഥലത്തെ, അവിടെ മനുഷ്യർ എന്തൊക്കെ പറഞ്ഞാലും ചേർന്ന് ജീവിക്കുന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തന ജീവിതത്തിലടക്കം ഈ അടുത്ത ദിവസങ്ങളിലല്ലേ PS Baburaj മരിച്ചത്. അവിടെ കൂടിയ ജനങ്ങളോ വന്നവരോ എടുത്തുകൊണ്ട് പോയവരോ നടന്നവരോ ഒപ്പം നടന്നവരിലോ ഈ പറയുന്ന വൈരുദ്ധ്യം എന്തെങ്കിലും നിങ്ങൾ കണ്ടോ? ഏതായാലും നിങ്ങളീ പ്രസംഗിച്ച വാക്കുകൾ ഇത്ര മ്ലേച്ഛമാണെന്നറിഞ്ഞുകൊണ്ട് നിങ്ങളെ പൊതുസമൂഹത്തിൽ അറിയിക്കാൻ വേണ്ടി ഇതെടുത്ത് പുറത്തുവിട്ട ആളിന് പ്രത്യേക അഭിനന്ദനമുണ്ട്. നന്നായിരിക്കട്ടെ.